ബോളിവുഡിലെ നിർമ്മാതാക്കൾ സൗത്തിനെ കണ്ട് പഠിക്കണമെന്ന് നടൻ സണ്ണി ഡിയോൾ. സൗത്തിൽ കഥയാണ് നായകനെന്നും ഒപ്പം ഒരു സിനിമ വിജയിപ്പിക്കാനായി സംവിധായകനിൽ പൂർണ വിശ്വാസം അർപ്പിക്കുന്നുവെന്നും സണ്ണി ഡിയോൾ പറയുന്നു. ഒരുപക്ഷെ താനിനി സൗത്തിൽ പോയി സ്ഥിരതാമസമാക്കിയേക്കാമെന്നും മാധ്യമങ്ങളോട് സംസാരിക്കവേ സണ്ണി ഡിയോൾ പറയുകയുണ്ടായി. തന്റെ ഏറ്റവും പുതിയ സിനിമയായ ജാട്ടിന്റെ ട്രെയിലർ ലോഞ്ചിനിടെയാണ് നടൻ ഇക്കാര്യം പറഞ്ഞത്. ഈ സിനിമയുടെ നിർമ്മാതാക്കൾ വളരെ നല്ലവരാണെന്നും ബോംബെയിലെ നിർമ്മാതാക്കൾ അവരിൽ നിന്ന് പഠിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാവരും ബോളിവുഡ് എന്നാണ് വിളിക്കുന്നതെന്നും എന്നാൽ ആദ്യം അതിനെ ഹിന്ദി സിനിമ എന്ന് വിളിക്കാൻ പഠിക്കൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒപ്പം സ്നേഹത്തോടെ സിനിമ എങ്ങനെ നിർമ്മിക്കാമെന്ന് സൗത്തിലെ അണിയറ പ്രവർത്തകരെ കണ്ട് പഠിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സൗത്തിലെ സിനിമാ പ്രവർത്തകർ സിനിമയുടെ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും കഥയാണ് അവരുടെ നായകനെന്നും അദ്ദേഹം പറഞ്ഞു. ജാട്ടിലെ ടീമുമൊത്ത് ജോലി ചെയ്തത് താൻ നന്നായി ആസ്വദിച്ചുവെന്നും മറ്റൊരു സിനിമ കൂടി ചെയ്യാമെന്ന് നിർമ്മാതാക്കളോട് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരുപക്ഷെ സൗത്തിൽ പോയി സ്ഥിരതാമസമാക്കിയേക്കാമെന്നും സണ്ണി ഡിയോൾ പറഞ്ഞു. ജാട്ടിന്റെ ട്രെയിലർ ഇന്നലെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ഒരു പക്ക മാസ് മസാല പടമെന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. തെലുങ്ക് സംവിധായകൻ ഗോപിചന്ദ് മലിനേനിയാണ് ചിത്രം ഒരുക്കുന്നത്. രൺദീപ് ഹൂഡ, വിനീത് കുമാർ സിംഗ്, അജയ് ഘോഷ്, ദയാനന്ദ് ഷെട്ടി, ജഗ്ദീപ് ബാബു, ബബ്ലു പൃഥ്വിരാജ് എന്നിവരായിരിക്കും സിനിമയിലെ വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഏപ്രിൽ 10-നാണ് സിനിമ റിലീസ് ചെയ്യുക. മൈത്രി മൂവി മേക്കേഴ്സിന്റെ നവീൻ യർനേനിയും വൈ രവിശങ്കറും പീപ്പിൾ മീഡിയ ഫാക്ടറിയുടെ ടി.ജി. വിശ്വപ്രസാദിനൊപ്പം ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.